Hello dear ladies and gentlemen, ഞാൻ ഹനീഫ കട്ടുപ്പാറ. നമ്മുടെ ചിന്താ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേലെ ആ കുരുന്നു മോന് ചെയ്യുന്ന രംഗം കണ്ടോ? എന്താ ഈ ഏ, ലോക ഏ, നാഷണൽ ഏ, വാർത്താ ഏജൻസികളൊന്നും ഈ ബി ബി സി പോലത്തെ ഒന്നും വാർത്തയാക്കാത്തത് കാണാത്തത് കൊണ്ടാണോ അത് ഇത്തരം വിവരങ്ങൾ പു- പുറം ലോകം അറിയേണ്ടത്? അതൊക്കെ വലിയ വാർത്താ പ്രാധാന്യം കിട്ടുന്ന രംഗങ്ങളാണൊക്കെ. ആ പൊന്നുമോന് പറയുന്നത് കണ്ടോ? നിങ്ങൾ യുദ്ധം ചെയ്തോളൂ, നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങളെ പട്ടിണി ആരും നോക്കുന്ന മണ്ണ് വാരി തിന്നുകൊണ്ടാണ് ഇപ്പം. ഏ കാലത്ത് മുതൽ ഭക്ഷണം കഴിക്കാതെ വൈകുന്നേരം വരെയുള്ള അവസ്ഥ നമുക്കറിയില്ലേ? ഭക്ഷണം കഴിക്കാതെ ഏ, മണ്ണ് തിന്നൊരു അവസ്ഥയാണെന്നുള്ള പൊന്നുമോൻ പറയുമ്പോൾ, ഈ പശ്ചിമേഷ്യനും പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ നിങ്ങൾ ആണവായുധങ്ങൾ തിരയുമ്പോൾ ഈ പൊന്നു മക്കളെ കണ്ണിലേക്ക് അഞ്ച് മിനിറ്റ് നോക്കാൻ സമയം കണ്ടെത്തണം നിങ്ങൾ. വളരെ ദയനീയമാണൊക്കെ. ആ പൊന്നുമോന് കൂട്ടും കുടുംബമൊന്നും ഇല്ലാതെ, ഭക്ഷണത്തിന് ഗതിയില്ലാതെ മണ്ണ് തിന്ന് നിങ്ങൾ വിഷപ്പറ്റുന്ന ഒരു ലോകത്തോട് ചോദിക്കണം മോനെ. ലൈവായിട്ട് മണ്ണ് വാരി തിന്ന് കണ്ട് ഞാൻ ഇതാ തിന്നാ ചോദിക്കാം. ലോകത്തിന് നെറുകയിലേക്കാണ് ആ ചെക്കൻ ചോദിക്കുന്നത്. ലോകമേ സമാധാനം. എവിടെ സമാധാനം മക്കൾക്ക്? നിങ്ങൾ ആണവായുധം തിരഞ്ഞോളി, അല്ലെങ്കിൽ അതിന് വീറും വാശിയും കൂട്ടിക്കോളി. അപ്പോൾ ലോകമേ സമാധാനം. അപ്പോൾ ഈ കുരുന്ന് മക്കളെ കണ്ണിലേക്ക് നോക്കാനേ എല്ലാവരും തയ്യാറാവണം. ഓക്കെ, ഹനീഫ കട്ടുപ്പാറ.